ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ബീഫ് റോസ്റ്റാണ്. അതിനായിട്ട് ഞാൻ 1.5 കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കിയാണ്. ഇതിലേക്ക് നമുക്ക് 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി 1 ഇഞ്ച് വലിപ്പമുള്ള ഇഞ്ചിയാണ്, ഒരു 10-15 വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് 3 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതുകൂടി ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 1 സ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. 1 സ്പൂൺ വിനാഗിരി, അഥവാ വിനാഗിരി ഇല്ലെന്നുണ്ടെങ്കിൽ നാരങ്ങ നീര് ചേർത്താലും മതി. ഇനി നമുക്കിത് നല്ലതുവണ്ണം ഒന്ന് മിക്സ് ചെയ്യണം. ഈ പൗഡറെല്ലാം ഇതിലേക്ക് നല്ലതുവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ഒരു കുക്കറിലേക്ക് മാറ്റാം. അങ്ങനെ ഇതിവിടെ നല്ലതുവണ്ണം മിക്സ് ആയിട്ടുണ്ട്. നമുക്കിനി ഇത് കുക്കറിലേക്ക് മാറ്റാം. അങ്ങനെ ഞാനിത് കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2 തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുക്കർ അടയ്ക്കാം. നമുക്കിത് ഹൈ ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് ഒരു വിസിലടിക്കണം. ഒരു വിസിലടിച്ചതിന് ശേഷം ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലേക്കാക്കുക. അതിനുശേഷം ഒരു 4 വിസിലും കൂടി അടിക്കുന്നതിന് വരെ നമുക്കിത് വേവിച്ചെടുക്കാം. നമ്മുടെ ബീഫ് വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഒരു ഉരുളി അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നല്ലവണ്ണം ചൂടായതിന് ശേഷം ഇതിലേക്ക് 1/2 സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് ഇവിടെ നല്ലവണ്ണം പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് ലേശം വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ചതച്ചതാണ്, അതും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കാം നമുക്ക്. ഇനി നമുക്കിതിലേക്ക് 2 തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുത്ത് അതും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം.
അങ്ങനെ കറിവേപ്പില ഇവിടെ നല്ലതുവണ്ണം വാടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 3 സവാള ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുവണ്ണം ഒന്ന് വഴറ്റിയെടുക്കണം. സവാളയൊക്കെ ഇവിടെ നല്ലതുവണ്ണം വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1.5 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ ഗരം മസാല, 1 സ്പൂൺ കുരുമുളക് പൊടി, 1 സ്പൂൺ മുളക് പൊടിയും കൂടി ചേർക്കാം. ഇനി പൊടികളെല്ലാം പച്ചമണം മാറുന്നതും വരെ നമുക്ക് നല്ലതുവണ്ണം ഒന്ന് വഴറ്റിയെടുക്കണം. അങ്ങനെ നമ്മുടെ പൊടികളുടെ എല്ലാം പച്ചമണമെല്ലാം മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ബീഫ് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുകൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ സമയം ഉപ്പും കൂടി നോക്കുക. ഉപ്പ് ആവശ്യമെങ്കിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും പുളിയെല്ലാം പരുവത്തിനുണ്ടോ എന്ന് നോക്കണം. പോരാ എന്നുണ്ടെങ്കിൽ നമ്മൾ ലേശം കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ടതാണ്. ലേശം ഉപ്പ് കുറവ് കാണിക്കുന്നുണ്ട്. ലേശം ഉപ്പിട്ട് കൊടുക്കുകയാണ് ഞാനിവിടെ.
ഒന്നുകൂടി നല്ലതവണ ഇളക്കുക. അതിനുശേഷം അല്പസമയം കൂടി നമുക്കിതിൻ്റെ ഈ വെള്ളം ഒന്ന് വറ്റണം. അല്പസമയം കൂടി തുറന്ന് വെച്ച് നല്ലതവണ ഒന്ന് വേവിച്ചെടുക്കാം. വെള്ളമൊക്കെ ഒന്ന് വറ്റട്ടെ. ഇനി നമുക്ക് അല്പസമയം കൂടി ഒന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ ഇതിൻ്റെ വെള്ളമൊക്കെ ഇവിടെ നല്ലതോണം പറ്റിയിട്ടുണ്ട്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ പൊറോട്ടയുടെ കൂടെയോ എന്തിൻ്റെ കൂടെയായാലും നമുക്ക് ബ്രെഡിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല വളരെ ടേസ്റ്റി ആയിട്ടുള്ളതാണ്. എല്ലാവർക്കും ഇത് ഒരുപോലെ ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പോൾ ഇനി നമ്മൾ മറ്റൊരു വീഡിയോയുമായി കാണാം.